ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉപ്പുമാവ് ദോശ. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഒരു dosa ഉണ്ടാക്കാം. 2 കപ്പ് റവ ഒരു ബൗളിലെടുക്കുക. ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറുതായരിഞ്ഞ് ചേർക്കുക. ഇതിലേക്ക് കറിവേപ്പില, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതും ചെറുതായി അരിഞ്ഞത് ചേർക്കുക. 1/2 കപ്പ് തേങ്ങാ ചിരകിയത് ചേർക്കാം. ഇനി കുറച്ച് ഉപ്പും ജീരകവും കൂടി ചേർത്ത് കുറേശ്ശെ വെള്ളം ചേർത്ത് കട്ടിയുള്ള മാവ് തയ്യാറാക്കുക. ഇവിടെ ക്യാപ്സിക്കവും ക്യാരറ്റും ഓപ്ഷനിലാണ്. വേണമെങ്കിൽ ഉള്ളിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. ഈ മാവ് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. ഇനി ഒരു ദോശക്കല്ല് ചൂടാക്കി എണ്ണ പുരട്ടുക. ഓരോ തവ മാവെടുത്ത് ചെറിയ ദോശകൾ ഉണ്ടാക്കുക. സ്റ്റൗ സിമ്മിൽ വെച്ച് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെച്ച് വേവിക്കുക. മൂടി തുറന്ന് കുറച്ച് എണ്ണ മുകളിൽ തൂകി തിരിച്ചിട്ട് കുറച്ച് സമയം കൂടി വേവിച്ച് പ്ലേറ്റിലേക്ക് മാറ്റുക. ഈ dosa ചൂടോടുകൂടി സെർവ് ചെയ്യുക. ഇത് നമുക്ക് സാമ്പാറോ കറികളോ ചേർത്ത് കഴിക്കാം. ഞാനിന്നുണ്ടാക്കിയ കറിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല എളുപ്പവും രുചികരവുമായ ഈ dosa ബ്രേക്ക്ഫാസ്റ്റിനും ഒരു 4 മണി പലഹാരമായിട്ടും ഉപയോഗിക്കാം.